ദൃശ്യങ്ങളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. മലയാളികൾ ജോലി ചെയ്യുന്നവരാണ്. പലരും വളരെ വേഗം തിരിച്ചെത്താമെന്നൊക്കെ പറഞ്ഞാണ് അദ്ദേഹത്തിന്റെ അതിന്റെ ദൃശ്യങ്ങളാണ്. കുവൈറ്റിൽ നടന്ന അപകടത്തിൽ ലോകം മുഴുവൻ വിറങ്ങലിച്ച് നിൽക്കുമ്പോൾ ഏകദേശം 30ഓളം മൃതശരീരങ്ങളാണ് എംബാം ചെയ്ത് പാക്ക് ചെയ്തിട്ട് കൃത്യമായിട്ട് കൊച്ചി നെടുമ്പാശ്ശേരി എയർപോർട്ടിലെത്തിയത്. അത് നെടുമ്പാശ്ശേരി എയർപോർട്ടിൽ നമ്മൾ കഴിഞ്ഞ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതുപോലെ കാർഗോയിൽ ജോലി ചെയ്യുന്ന ഇവരാണ് എത്രയും ബോഡികൾ ഇവിടെ പൊതുദർശനത്തിന് വെച്ചതും മറ്റ് അതിന് വേണ്ട സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്തത്. അപ്പോൾ ഇവരോട് നമുക്ക് ചോദിക്കാം, ഇവരുടെ ലൈഫിലെ ഏറ്റവും വലിയ ഒരു അനുഭവമായിരിക്കും ഇത്. ചേട്ടാ, നിങ്ങൾ പല കാർഗോകളും കൈകാര്യം ചെയ്തിട്ടുണ്ട്, ഒരുപക്ഷെ ഒന്നോ രണ്ടോ ബോഡികളും ഒരു ദിവസം തന്നെ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് നിങ്ങളെ എങ്ങനെയാണ് ഇതിനെ കാണുന്നത്?
ഇത് നമ്മളൊരു 23-24 വർഷമായി ഇവിടെ ഈ എയർപോർട്ടിൽ വർക്ക് ചെയ്യുന്നു. ഡെഡ് ബോഡികൾ നമ്മൾ ഒരുപാട് ഇങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ അത്ര മാസം നമ്പർ വരുന്നത് നമുക്ക് ആദ്യമായിട്ടാണ്. ഇതിപ്പോൾ കേരളത്തിന്റെ മൊത്തം ഒരു വിഷമത്തിൽ, കേരളത്തിന്റെ മാത്രമല്ല, കർണാടക, തമിഴ്നാട് തുടങ്ങിയുള്ള നാട്ടുകളിലെയും ജനങ്ങളാകെ വിഷമിക്കുന്ന ഒരു ഘട്ടമാണ്. ഈ ഘട്ടത്തിൽ ഇവിടെ ഡെഡ് ബോഡിക്ക് ഇവിടെ വരുമ്പോൾ സിയാലിന്റെ ഭാഗത്തുനിന്ന് പരമാവധി ഹെൽപ്പാണ് ഈ നാട്ടുകാർക്ക് വേണ്ടി ഈ വീട്ടുകാർക്ക് വേണ്ടി ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിന്റെ ഒരു ഭാഗമാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു. ഞങ്ങളിപ്പോൾ ഡ്യൂട്ടി ഉള്ളവരും ഇല്ലാത്തവരും എല്ലാവരും ഫുൾ ഇവിടെ വന്നിട്ടുണ്ട്. ഡ്യൂട്ടിയുടെ നോക്കിയിട്ടല്ല, ഈ കാര്യങ്ങൾ പരമാവധി കൃത്യമായിട്ട് വേഗത്തിൽ ചെയ്ത് കുടുംബത്തെയും നാടിനെയൊക്കെ ഒരു സേവനം എന്നുള്ള നിലയ്ക്കാണ് നമ്മൾ കണ്ടേക്കുന്നത്. അതെല്ലാവരും വളരെ ആത്മാർത്ഥത്തോടെ നമ്മുടെ തൊഴിലാളികൾ എല്ലാവരും ഒപ്പം നിന്നു. അത് ഇതിനകത്ത് നാടിന്റെ ദുഃഖത്തിൽ ഞങ്ങളതിനകത്ത് പങ്കു ചേർന്നുകൊണ്ടാണ് ഞങ്ങൾ ഈ കാര്യങ്ങൾ നമ്മൾ ഒപ്പം ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ സിയാലിന്റെ നിർദ്ദേശം നമുക്കുണ്ടായിരുന്നു, എല്ലാ കാര്യത്തിലും ഭംഗിയായിട്ട് നിങ്ങൾ ഇടപെടണം, അത് ലീഡർഷിപ്പിൽ നിന്ന് നിങ്ങളെല്ലാവരും ലീഡർഷിപ്പിൽ നിന്ന് അത് ചെയ്യണം എന്നുള്ളൊരു നിർദ്ദേശം ഉണ്ടായിരുന്നു. അത് ഞങ്ങൾ അക്ഷരം പ്രതി പാലിച്ചിട്ടുണ്ട്. അപ്പോൾ സിയാലിന്റെ ആ ഒരു നല്ല ഉദ്ദേശത്തിൽ ഞങ്ങളെല്ലാ സപ്പോർട്ടും കൊടുത്തിട്ട് ഞങ്ങൾക്കും ഓഫീസേഴ്സിന്റെ ഭാഗത്ത് നിന്ന് ഫുൾ സപ്പോർട്ടായിരുന്നു. നമ്മൾ പറയുന്ന നിർദ്ദേശങ്ങളും കാര്യങ്ങളെല്ലാം അതേപോലെ തന്നെ ചെയ്തു തന്നു. അങ്ങനെ എല്ലാവരും കൂടിയും പിന്തുണയോടുകൂടി കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് ഇവിടുന്ന് അവസാനിച്ചു. ബാക്കിയുള്ള കാര്യങ്ങൾ അതിന്റെ
ഇന്നിപ്പോൾ ഏകദേശം എത്ര പേരുണ്ടായിട്ടുണ്ടാവും ഡ്യൂട്ടിയിൽ?
നമ്മളൊരു 10, 50, 65 പേരോടത്തോളം പേര് നമ്മളെല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ ഒപ്പം ഒരു സൈഡിലെ ഫ്ലൈറ്റ് മൂവ്മെൻറ്റ് തടസ്സമാവാത്ത രീതിയിൽ കാർഗോ അത് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരു വലിയ മാസം ആൾക്കാരില്ലാതെ തന്നെ അപ്പോൾ രണ്ടും കൂടി നമ്മൾ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്തു വരുന്നുണ്ട്.
ഇതിപ്പോൾ നമ്മൾ സാധാരണ കാർഗോ വരുന്നത് പോലെ തന്നെയാണോ ഇത് വരുന്നത്? ഇതിന്റെ പ്രൊസീജിയറിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ?
പ്രൊസീജിയറിനെ കുറിച്ച് നമുക്ക് അങ്ങനെ ഡീറ്റെയിൽ അറിയില്ല. പക്ഷേ ഇതിനൊരു മാനസിക പരിഗണന എത്രയും പെട്ടെന്ന് ഇത് പുറത്തെത്തിക്കുക, വീട്ടുകാരെ ഏൽപ്പിക്കുക എന്നുള്ള ഒരു കാര്യങ്ങളാണ് എല്ലാ സർക്കാർ ഭാഗത്തുനിന്നുണ്ടായതാണ് എനിക്ക് തോന്നുന്നത്. കാരണം മറ്റേ നൂലാമാലകൾ മറ്റ് കാര്യങ്ങളൊക്കെ വരുമ്പോൾ ഓരോ പേപ്പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇത് നമ്മുടെ സഹോദരന്മാരാണ് നമ്മുടെ അവിടെ മരിച്ചതെന്നുള്ള ഒരു മാനസിക പരിഗണന സർക്കാർ മുന്തിയ നിലയിലേക്ക് കൊടുത്തിട്ടുണ്ട്. അത് സ്റ്റേറ്റ് ഗവൺമെൻറ് ആയാലും സെൻട്രൽ ഗവൺമെൻറ് ആയാലും അവരുടെ എല്ലാ ഇമ്മീഡിയറ്റ് പെർമിഷൻസും വന്നുകൊണ്ടാണ് ഇത്രയും പെട്ടെന്ന് ഫ്ലൈറ്റ് വന്ന അരമണിക്കൂറിനുള്ളിൽ നമുക്ക് ബോഡി ഇവിടെ കാർഗോയിൽ എത്തിക്കാൻ പറ്റി. പിന്നെ അതെല്ലാം ക്ലിയറൻസ് എല്ലാം വേഗത്തിൽ നടക്കാൻ കഴിഞ്ഞു. അതായത് രണ്ട് സർക്കാരിൻ്റെയും ഉദ്യോഗസ്ഥ തലത്തിലുള്ള എല്ലാവരുടെയും ഭംഗിയായിട്ട് ഇടപെടലാണ് ഇത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് നടന്നത്. അല്ലെങ്കിൽ അതിന് കാലതാമസം സാധ്യത ഉള്ള ഒരു കാര്യമാണല്ലോ. പക്ഷേ അത് മനുഷ്യ പരിഗണനയാണ് അതിനായിട്ട് ഏറ്റവും പ്രധാനമായിട്ട് കൊടുത്തത്.
MLA സാധാരണ കാർഗോ കൈകാര്യം ചെയ്യുന്നതല്ല ഇവരുടെ ഇന്നത്തെ പ്രവർത്തനത്തെ കുറിച്ചൊന്ന്.
നന്നായി. തീർച്ചയായിട്ടും നമ്മുടെ ഈ കാർഗോയില് ഇപ്പൊ ഈ തൊഴിലാളികള് അവർ ആദ്യം മുതൽ അവസാനം വരെ ബോഡി എടുത്തു വെക്കാനും എല്ലാ കാര്യവും വളരെയധികം സംതൃപ്തി തോന്നാൻ സത്യം പറഞ്ഞാൽ അവരെ ഏൽപ്പിച്ച ഡ്യൂട്ടി ഭംഗിയായി ചെയ്ത് എയർപോർട്ടിന്റെ ഇത് കാത്ത് ഇവിടുത്തെ എല്ലാവരും അവർ റെസ്പോൺസിബിലിറ്റി ആയിട്ട് ചെയ്ത് അതിന് പ്രത്യേകിച്ച് അവരെ ഞങ്ങൾ അഭിനന്ദിക്കുന്നു. കാരണം ഈ സമയത്ത് അവർ ചെയ്തൊരു നല്ല സേവനമാണ്.
സാധാരണ ചിലപ്പോൾ ഒന്നോ രണ്ടോ ബോഡികളൊക്കെ വരാറുണ്ട്.
അല്ല, ഇത് ജീവിതത്തിൽ ആദ്യമായിട്ടുള്ള ഇങ്ങനൊരു സംഭവം ഞങ്ങൾ കാണുന്നത്, ഇവരും കാണുന്നത്, എല്ലാവരും കാണുന്നത്. അപ്പൊ ആ ബോഡി ഇവിടെ ഗവൺമെന്റിന്റെ നിർദ്ദേശപ്രകാരം എല്ലാ ഒരുക്കങ്ങളും കളക്ടർ അതിനൊക്കെ ലീഡർഷിപ്പ് ചെയ്തു. പക്ഷെ അതിന് ചെയ്യേണ്ട ഉത്തരവാദിത്വം ജനപ്രതിനിധി ഞങ്ങള്, മുഖ്യമന്ത്രി അടക്കം പ്രതിപക്ഷ അടക്കം പിന്നെ മറ്റു മന്ത്രിമാര് ബന്ധപ്പെട്ട എല്ലാവരും വന്നു. അതോടൊപ്പം തൊഴിലാളികൾ വളരെ സഹിക്കുന്നു. അതുകൊണ്ട് അവരെ ഞങ്ങൾ പ്രത്യേകിച്ച് ഒന്ന് കളക്ടർ ഒന്ന് അപ്രീഷിയേറ്റ് ചെയ്യണം കേട്ടാ.
യെസ്, 100% വളരെ നല്ല.
കളക്ടർ നേരത്തെ ഇവർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു.
ഇല്ല, എയർപോർട്ടിൽ തന്നെ കൊടുത്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ airport MD തന്നെ അവർക്ക് ക്ലിയർ ആയിട്ട് നിർദ്ദേശം കൊടുത്തിട്ടുണ്ടായിരുന്നു.
MD
വളരെ ഒരു എന്ത് പറയാൻ, വളരെ സങ്കടകരമായ ഒരു കാര്യമാണ് സംഭവിച്ചത്. പക്ഷേ അതിൽ അവരുടെ ഡ്യൂട്ടി നമ്മുടെ എല്ലാവരും വളരെ നല്ല രീതിയിൽ ചെയ്തു. അതിലൊരു സന്തോഷം.
അവർ ഡ്യൂട്ടി എന്ന് പറഞ്ഞാൽ ഇപ്പൊ ലീവിൽ പോയ പല ആൾക്കാർ പോലും ഇന്ന് ജോലിയിൽ വന്നു.
അതാ തീർച്ചയായിട്ടും അതാണ്.
അതാണ് സോഷ്യൽ റെസ്പോൺസിബിലിറ്റി. ഒരു മനുഷ്യനുള്ള ഒരു ഉത്തരവാദിത്തം, സോഷ്യൽ റെസ്പോൺസിബിലിറ്റി, സാമൂഹിക പ്രതിബദ്ധത, അത് അവർ ചെയ്തു.
അത് നമ്മൾ എല്ലാവരും ഒരു കുടുംബം, ആ ഒരു ഫീലിംഗ് ഇവർക്കുണ്ട്.
കറക്റ്റ്.
അതിൽ ആ കുടുംബത്തിലെ ഒരു ഭാഗമാകാൻ എനിക്ക് സന്തോഷമുണ്ട്. Thank you, thank you, thank you.
Okay.
നിങ്ങളെല്ലാവരും ഒരുമിച്ച് പോലെ. ചേട്ടാ, എത്ര വർഷമായിട്ട് ഇവിടെ കാർഗോയിൽ ജോലി ചെയ്യുന്നുണ്ട്?
25 വർഷങ്ങളായി.
25 വർഷമായി. ഇതിനു മുമ്പ് ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഇത് ആദ്യമായിട്ടാണ് നമ്മൾ ആദ്യമായിട്ട് കാണുന്നത്. ഒരു ഡെഡ് ബോഡി, രണ്ട് ഡെഡ് ബോഡി അല്ല, ഇത് 31 എണ്ണം വരെ ആദ്യമായിട്ട് കാണുന്നതാ, ആദ്യമായിട്ട് കാണുന്നതാ.
ഇപ്പോൾ നമ്മളിപ്പോൾ ഈ ബോഡി എടുക്കുന്ന സമയത്ത് തന്നെ, ഫ്ലൈറ്റിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുവരുന്ന സമയത്ത് തന്നെ അവരുടെ കുടുംബങ്ങളുടെയൊക്കെ വേദനകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടാണ് ഇത് വരുന്നത്. ഇതിനു മുമ്പ് കൊണ്ടുവന്നപ്പോൾ ഒന്നോ രണ്ടോ ബോഡികളെ ഉണ്ടായിട്ടുള്ളൂ എന്ന് പറഞ്ഞു. ഇപ്പോൾ ഈ ഒരു നിമിഷം നിങ്ങൾക്ക് എങ്ങനെയാണ് അതിനെക്കുറിച്ച് പറയാൻ പറ്റുന്നത്?
അതിനെക്കുറിച്ച് കൂടിയായിരുന്നു. കാരണം അതൊരു കുടുംബത്തിലേക്ക് പെട്ടെന്ന് ഡെഡ് ബോഡി എത്തട്ടെ എന്ന് വെച്ച് പ്രാർത്ഥിക്കുന്ന ആളാണ്. അതിനുവേണ്ടി ഞങ്ങൾ കൂട്ടുകാർ കൂടി എല്ലാവരും കൂടി സഹകരിച്ചു.
നിങ്ങൾക്ക് ഇന്നലെ ഇവിടുന്ന് നിർദ്ദേശങ്ങൾ കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു, എന്താണത്?
അത് ഞങ്ങളുടെ ലീഡർമാരെ ഏൽപ്പിച്ചിട്ടുണ്ട്, സാറ് ഏൽപ്പിച്ചിട്ടുണ്ട്. അതിന് കാര്യങ്ങൾ പെട്ടെന്ന് ഞങ്ങളെല്ലാവരും കൂടി സഹകരിച്ച് പെട്ടെന്ന് റെഡിയായത്.
നമ്മളിപ്പോൾ ദൃശ്യങ്ങളിൽ കണ്ടതുപോലെ തന്നെ കാർഗോയിൽ ജോലി ചെയ്യുന്ന ഇവരാണ് ഈ പറഞ്ഞ ബോഡികളെല്ലാം തന്നെ എയർപോർട്ടിനകത്തു നിന്നും ഫ്ലൈറ്റ് ഇറങ്ങിയ അതേ നിമിഷം തന്നെ ഇപ്പോൾ പെട്ടെന്ന് പുറത്തു കൊണ്ടുവന്നിട്ട് ഈ നിരത്തി വെച്ചിരിക്കുന്ന ടേബിളുകളിൽ പൊതുദർശനത്തിന് വെക്കാനും മുഖ്യമന്ത്രി ഉൾപ്പെടെയുള്ളവർക്ക് അന്തിമോപചാരം അർപ്പിക്കാനുള്ള സൗകര്യങ്ങളും ഒരുക്കിയത്. ഇവർ പറഞ്ഞതുപോലെ തന്നെ അവരുടെ ലൈഫിലെ ആദ്യത്തെ അനുഭവമാണ്. ഒന്നോ രണ്ടോ ബോഡികൾ പലപ്പോഴും ഇതുപോലെ കാർഗോയിൽ വന്നിട്ടുണ്ട്, കൊണ്ടുവന്നിട്ടുണ്ട്, പല പ്രമുഖരുടെയും ബോഡികൾ വരെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷേ ഇത്രയും 30-നടുത്ത് ബോഡികൾ ആദ്യമായിട്ടാണ് വരുന്നത്. അത് വളരെ വേഗത്തിൽ തന്നെ ബന്ധുക്കളുടെ എത്താൻ വേണ്ടി ഫ്ലൈറ്റിൽ നിന്ന് പുറത്തിറക്കുകയും ഇവിടെ പൊതുദർശനത്തിന് വെക്കുകയും അതിനുശേഷം ആംബുലൻസിലേക്ക് കയറ്റുകയും ഒക്കെ ചെയ്തത് ഈ കാർഗോ തൊഴിലാളികളാണ്. എന്തായാലും നമുക്ക് അവർ ചെയ്ത അവരുടെ പലരും ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പലരും ഇന്ന് ലീവിൽ ഉള്ളവരാണ്. പക്ഷേ അവർ പോലും തിരിച്ചു വന്ന് ഈ ബോഡികളും അതുപോലെ തന്നെ എയർപോർട്ടിൻ്റെ പ്രവർത്തനങ്ങളൊന്നും തന്നെ താളം തെറ്റാത്ത വിധത്തിൽ അവിടുത്തെ കാർഗോ ചരക്ക് നീക്കം ചെയ്യുകയും ഒക്കെ വളരെ കൃത്യമായിട്ട് തന്നെ അവർ ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും അവർ ഇന്ന് ഒരു അഭിനന്ദനം അർഹിക്കുന്നു എന്നതാണ് സത്യം. കുടുംബങ്ങളുടെ ദുഃഖത്തോടൊപ്പം നമ്മളും പങ്കുചേരുന്നു. നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.